അടുത്തിടെയായി പല സോഷ്യൽ മീഡിയയിലും കാണപ്പെടുന്ന ഒരു കാര്യമാണ്, നമ്മുടെ മനസ്സിനെ ആർക്കെങ്കിലും ചിപ്പ് വെച്ച് നിയന്ത്രിക്കാൻ പറ്റുമോ? എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസും അതുപോലെ റിലേറ്റീവ്സൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ മനസ്സിനെ ചിപ്പ് വെച്ച് ആർക്കെങ്കിലും നിയന്ത്രിക്കാൻ പറ്റുമോ? ഞാൻ doctor Chippy Basil, consultant psychiatrist. മനസ്സിനെ ചിപ്പ് വെച്ച് നിയന്ത്രിക്കാൻ പറ്റുമോ? ഇതാണ് ക്വസ്റ്റ്യൻ. എൻ്റെ ഒ പി ഡിയിലേക്ക് ഒരു ഭാര്യയും ഭർത്താവും കുറച്ച് നാളുകൾക്ക് മുൻപ് കടന്നു വരാൻ ഇടയായി തീർന്നു. ഭർത്താവ് പറയുന്ന, ആ ഭാര്യ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അവരുടെ നൈബേഴ്സ് ഈ ഭാര്യയുടെ മനസ്സിൽ എന്തോ ഒരു ചിപ്പ് വെച്ചിട്ടുണ്ട്, എന്നിട്ട് ഭാര്യയുടെ മനസ്സിലെ ചിന്തകളെല്ലാം അവരറിയുന്നു, ഇതറിഞ്ഞ് അവരെ പരിഹസിക്കുന്നു. എന്തോ യന്ത്രം വെച്ചിട്ടാണ് അല്ലെങ്കിൽ ചിപ്പ് വെച്ചിട്ടാണ് ഈ ചിന്തകളൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ടെന്നാണ് ഈ ഭാര്യ പറയുന്നത്. ഏകദേശം ഒരു മാസമായി ഇത്തരത്തിലുള്ള അസ്വാഭാവികമായ ഭയങ്ങൾ, സംശയങ്ങൾ, ഇതിന് പറയുന്ന രോഗാവസ്ഥയാണ് SCHIZOPHRENIA അഥവാ ചിത്തഭ്രമം. ഈ രോഗലക്ഷണങ്ങൾ മനസ്സിലാക്കി ഇതിനുള്ള ചികിത്സ തുടങ്ങി ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ ഈ രോഗ അവസ്ഥ നിയന്ത്രണാവസ്ഥയിലായി. എന്താണ് SCHIZOPHRENIA? രണ്ട് പ്രധാന ലക്ഷണങ്ങളാണ് ഇവയിൽ കാണപ്പെടുന്നത്. ഒന്ന്, മിഥ്യാ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ മിഥ്യാ അനുഭവങ്ങൾ. എന്താണ് മിഥ്യാവിശ്വാസങ്ങൾ അഥവാ ഡെലൂഷൻസ്? മിഥ്യാവിശ്വാസങ്ങൾ അഥവാ ഡെലൂഷൻസ് കൂടുതലും കാണപ്പെടുന്നത് സംശയങ്ങളുടെയും ഭയങ്ങളുടെയുമായിരിക്കും. ഉദാഹരണമായിട്ടെന്ന് പറഞ്ഞാൽ പേഴ്സിക്യൂട്ടീവ് ഡെലൂഷൻസ്, മറ്റുള്ളവർ എന്നെ ഉപദ്രവിക്കാൻ നോക്കുന്നു, ആരൊക്കെയോ എന്നെ ഫോളോ ചെയ്യുന്നു. റെഫറൻഷ്യൽ ഡെലൂഷൻസ്, മറ്റുള്ളവർ രണ്ടുപേർ സംസാരിക്കുന്ന കാണുമ്പോൾ എന്നെക്കുറിച്ചാണ് പറയുന്നതെന്ന് തോന്നുക. വീട്ടിലുള്ളവർ, ഈ പെർസിക്യൂട്ടീവ് ഡെലൂഷൻസ് തന്നെ വരുന്നതാണ്, വീട്ടിലുള്ളവർ എന്നെ അപായപ്പെടുത്താൻ വേണ്ടി വിഷം കലർത്തി, ഫുഡിനകത്ത് വിഷം കലർത്തിയിരുന്നു, ഇങ്ങനെ പല മിഥ്യാധാരണകളാണ് ഇവർ പ്രകടമാക്കുന്നത്. രണ്ടാമതായി പറഞ്ഞാൽ ഹാലൂസിനേഷൻസ്, അതായത് മിഥ്യാ അനുഭവങ്ങൾ. ഒറ്റയ്ക്കിരിക്കുമ്പോൾ, തനിച്ചിരിക്കുമ്പോൾ അസ്വാഭാവികമായ കാര്യങ്ങൾ കേൾക്കുക, അതായത് ആരോ ചെവിയിൽ സംസാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒന്നിലധികം രണ്ടിലധികം ആളുകൾ തന്നെക്കുറിച്ച് പറയുന്നതോ അല്ലെങ്കിൽ കമാൻഡ് ചെയ്യുന്നതോ, ഇങ്ങനെയുള്ള മിഥ്യാനുഭവങ്ങൾ, ഹാലൂസിനേഷൻസ് ഇവർക്ക് കേൾക്കുവാൻ സാധിക്കും. ഇതാണ് ചിത്തഭ്രമത്തിൻ്റെ വേറൊരു ലക്ഷണം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾ തലയിൽ എന്തോ ഒരു ചിപ്പ് വെച്ചിട്ടുണ്ട്, ഈ യന്ത്രങ്ങൾ വഴി എന്നെ നിയന്ത്രിക്കാൻ നോക്കുന്നു, എൻ്റെ ആക്ഷൻസിനെ അവർ കൺട്രോൾ ചെയ്യുന്നു. ഇതൊക്കെയാണ് പ്രധാനമായ ലക്ഷണങ്ങൾ ഈ സ്കിസോഫ്രേനിയയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ ഞാൻ പറഞ്ഞതുപോലെ ജനിതകമായ family history is very important. ജനിതകമായ ഇമ്പോർട്ടൻസ്, ജനിതകമായ കാര്യങ്ങൾ വരാം, ഫാമിലി ഹിസ്റ്ററി കൊണ്ട് ഇത് സംഭവിക്കാം. രണ്ടാമതായിട്ട് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിലെ ഡോപ്പമിൻ്റെ അളവ്, രാസവസ്തുവായ ഡോപ്പമിൻ്റെ അളവ് കൂടുമ്പോൾ ഈ SCHIZOPHRENIA ചിത്തഭ്രമ ലക്ഷണങ്ങൾ ഉണ്ടാകുവാൻ സാധിക്കും. ഇതിൻ്റെ പ്രധാനപ്പെട്ട ചികിത്സ എന്ന് പറയുന്നത്, ചിലവർ വന്ന് ചോദിക്കാറുണ്ട്, കൗൺസിലിംഗ് ചെയ്താൽ ഈ അസുഖം മാറുമോ?
SCHIZOPHRENIA പോലുള്ള സൈക്കോട്ടിക് രോഗങ്ങൾ ഒരിക്കലും കൗൺസിലിംഗ് കൊടുത്ത് മാറ്റാൻ സാധിക്കില്ല. അതിന് മരുന്നുകൾ തന്നെ വേണം. എന്തെന്ന് വെച്ചാൽ കൗൺസിലിംഗ് കൊടുക്കണമെങ്കിൽ പേഷ്യൻറ്റിന് തൻ്റെ സ്വന്തം അസുഖത്തെ പറ്റിയുള്ള ഒരു അറിവ് വേണം, ഇൻസൈറ്റ് ഉണ്ടായിരിക്കണം. ഈ സൈക്കോട്ടിക് രോഗികൾക്ക്, അതായത് ഈ SCHIZOPHRENIA പോലുള്ള അവസ്ഥകളുള്ള രോഗികൾക്ക് ഒരിക്കലും തൻ്റെ അസുഖത്തെ പറ്റിയുള്ള ഒരു തിരിച്ചറിവ് അവർക്കുണ്ടാകില്ല. അപ്പോൾ ഇവിടെ മരുന്നാണ് ഏറ്റവും പ്രാധാന്യം. ഡോപ്പമിൻ്റെ അളവ് ക്രമീകരിക്കുന്നുള്ള മരുന്നുകൾ ലഭ്യമാണ്. എത്രയും പെട്ടെന്ന് ചികിത്സ തുടങ്ങിയാൽ അത്രയും പെട്ടെന്ന് രോഗലക്ഷണങ്ങൾ നിയന്ത്രണമാകുകയും അധിക ദീർഘകാലത്തേക്ക് മരുന്നുകൾ കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്നാൽ ചികിത്സ വൈകുന്തോറും ദീർഘനാൾ മരുന്ന് കഴിക്കേണ്ട ആവശ്യങ്ങൾ അത്യാവശ്യമായി കടന്നു വരുന്നു. അപ്പം ഈ അറിവുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.